ഹായ്, നമസ്തേ. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കേരളപുരം പുത്തൻകുളങ്ങര ക്ഷേത്രത്തിലാണ്. ഇവിടെ വന്നപ്പോൾ ഞാൻ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസത്തിന് മുമ്പ് നമ്മുടെ മാമ്പുഴ അമ്പലത്തിൽ പോയായിരുന്നു. അവിടുത്തെ കുളം, അതിന്റെ കുറച്ച് പടങ്ങൾ ഞാൻ എടുത്തായിരുന്നു, ഒരു വീഡിയോ എടുത്തായിരുന്നു. അന്നേരം അതിനകത്ത് എന്റെ ഒരു സുഹൃത്ത്, നമ്മുടെ നാട്ടിലുള്ള ഒരു കക്ഷി പറയുന്ന കേട്ടായിരുന്നു, ഞങ്ങൾ പണ്ട് നീന്തലൊക്കെ പഠിച്ച കുളങ്ങളാണ് പുത്തൻകുളങ്ങരയിലെയും മാമ്പുഴയിലേക്കും. സത്യമാണ്, ഒരുപാട് പേര് ഈ ദേശത്തുള്ള ഒട്ടുമിക്ക എന്റെ പ്രായത്തിലുള്ള ആളുകളും എല്ലാം നീന്തൽ പഠിച്ചതൊക്കെ നമ്മുടെ ഈ പരിസര പ്രദേശങ്ങളിലുള്ള ഈ കുളങ്ങളിൽ നിന്നാണ്. നമുക്കല്ലാണ്ട് ഇവിടെ സ്വിമ്മിങ് പൂളും കാര്യങ്ങളൊന്നുമല്ല നീന്തൽ പഠിക്കാനായിട്ട്. അപ്പോൾ ഈ ഇത്തരത്തിലുള്ള ബാല്യങ്ങൾ കഴിഞ്ഞു പോയത് ഇത്തരത്തിലുള്ള കുളങ്ങളിൽ കുളിച്ചും നീന്തൽ പഠിച്ചും ആസ്വദിച്ചും ഒക്കെയാണ്. ഇന്ന് ഈ കുളത്തിന്റെയൊക്കെ ദയനീയ അവസ്ഥ കാണുമ്പം സത്യം പറഞ്ഞാൽ വിഷമം വരാറുണ്ട്. ഓരോ കുളങ്ങളും ഇതേ കണക്ക് തന്നെ കുളമായി മാറുകയാണ്, നശിച്ച് നാമാവശേഷമായി മാറുന്നുണ്ട്. അതുപോലെ തന്നെ പായൽ കയറിയും പൂപ്പൽ കയറിയും നല്ല, ഞാനിപ്പം ഇതിന്റെ മുകളിൽ നിന്ന്, അമ്പലത്തിന്റെ മുകളിൽ നിന്ന് ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ ഞാൻ എന്റെ മനസ്സിൽ വന്നൊരു ഇമാജ് ഇമാജിൻ ഞാൻ പറയാം. നല്ല തെളിഞ്ഞ വെള്ളം, ഏ നമ്മളെ വീടുകളിലൊക്കെ വളർത്തുന്ന വലിയ സാർക്ക് പോലുള്ള കളർഫുള്ളായിട്ടുള്ള ഒരുപാട് മത്സ്യങ്ങളുണ്ട്. ഇവയെല്ലാം കൊണ്ടുവന്ന് ഇതിനകത്തോട്ട് നിക്ഷേപിച്ച് ഇവയെല്ലാം ഇവിടെ കിടന്ന് നീന്തി തുടിക്കുന്നതൊക്കെ ആ ഒരു സീൻ ഞാൻ ഇങ്ങനെ ആലോചിച്ചത്. എന്ത് രസമായിരിക്കും അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ ഇല്ലേ? നമ്മുടെ കുളവും പരിസരങ്ങളും കാവുകളും വയലുകളും എല്ലാം സംരക്ഷിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നാട് തന്നെ ആകെ ഒരു ഗ്രാമീണ ഭംഗിയിൽ നല്ല രസമായിട്ട് നിൽക്കും. നിങ്ങൾ നോക്കിയാൽ ഈ കുളത്തിന്റെ അവസ്ഥ. ഇവിടെ ദേവിയുടെ കുളമുണ്ട്, അത് അടച്ചിട്ടേക്കുക, അതിനകത്ത് അഴുക്കൊന്നും വീഴാതിരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഈ കിടക്കുന്നുണ്ടോ, ഇതുപോലെ തന്നെയാണ് മിക്ക ക്ഷേത്രങ്ങളും ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുള്ള കുളങ്ങളും. പേരും അമ്പലത്തിൽ പോകുമ്പോൾ അവിടെയും ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. മിക്ക കുളങ്ങളുള്ള ക്ഷേത്രങ്ങളിലെയും കുളങ്ങളുടെ അവസ്ഥകൾ ഇതാണ്. കാരണം ആ കുളം ഉത്സവ സമയത്ത് ഇല്ലേ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള സമയങ്ങളിൽ മാത്രം വൃത്തിയാക്കിയാൽ മതി എന്നുള്ള ഒരു കാഴ്ചപ്പാടിലൂടെയാണ് ആളുകളും ഇല്ലേ ക്ഷേത്ര കമ്മിറ്റിക്കാരോ ക്ഷേത്രക്കാരോ ഒക്കെ തീരുമാനിക്കുന്നത്. പക്ഷേ നമ്മുടെ കുളങ്ങളും കുളങ്ങളും പരിസരങ്ങളും എല്ലാം നല്ല ഭംഗിയായിട്ട് വൃത്തിയായിട്ട് കാത്തു സൂക്ഷിച്ചു കഴിഞ്ഞാൽ അതിന്റെ മേന്മയും ഗുണവും എല്ലാം നമുക്ക് തന്നെ ആയിരിക്കും. ഈ അടുത്തിടയ്ക്ക് ഇന്നലെയാണെന്ന് തോന്നുന്നു, ഈ പ്രദേശത്തുള്ള നമ്മളൊരു സുഹൃത്തുണ്ട്, പുള്ളിക്കാരൻ ഗോപു എന്നാ അവന്റെ പേര്. അവന് വയൽ നികത്തി കരപ്പുരയിടമാക്കുന്നതിനെക്കുറിച്ചൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ പോസ്റ്റ് ചെയ്തപ്പോൾ അത് നല്ല കാര്യമാണ്. അതിനെക്കുറിച്ച് എടുത്ത് പറയാനാണെന്നുണ്ടെങ്കിൽ ഒരുപാട് സ്ഥലങ്ങൾ, ഒരുപാട് വയൽ പ്രദേശങ്ങൾ എന്റെ നാട്ടിൻപുറങ്ങളിൽ ഈ ഭാഗം പുത്തൻകുളങ്ങര, കൈപ്പള്ളി, മാമ്പുഴ, ഉടയങ്കാവ്, അങ്ങനെ ഈ പരിസരങ്ങളിൽ, മുണ്ടഞ്ചിറ മാടങ്കാവ്, എൻ്റെ വീടും വീട്ടു പരിസരത്തുമുള്ള ഇത്തരത്തിലുള്ള വയലുകളും വയൽ പ്രദേശങ്ങളും എല്ലാം കുറേശ്ശെ കുറേശ്ശെ നികത്തി ഹോട്ടലുകളാവുന്നുണ്ട്, വീടുകളാവുന്നുണ്ട്. അത്തരത്തിലുള്ള പ്രവണതയെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് ഒരു സംഘടന അവർ രൂപീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ നോട്ടീസ് എന്തോന്ന് ജസ്റ്റ് ഞാനൊന്ന് കണ്ടതേ ഉള്ളൂ. അപ്പോൾ അതും കൂടെ ഈ കൂട്ടത്തിൽ പറയാമെന്ന് കരുതി. അപ്പം ഇതിനെയൊക്കെ നന്നാക്കാൻ വേണ്ടിയിട്ടുള്ള യുവജനങ്ങൾ നമ്മൾ എല്ലാവരും തയ്യാറെടുത്ത് മുന്നിട്ടിറങ്ങേണ്ടുന്നതാണ്. നാടും സംസ്കാരവും നാട്ടുവഴികളും എല്ലാം, കുളം, കാവ്, ഇതെല്ലാം സംരക്ഷിക്കേണ്ടുന്ന ചുമതല അവിടെ വസിക്കുന്ന നമുക്കുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. നല്ല തീരുമാനങ്ങളും നല്ല പ്രവൃത്തികളും എല്ലാവരിൽ നിന്നും ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നല്ലൊരു ശുഭദിനം നേരുന്നു.